قال رسول الله صلى الله عليه وسلم: أول ما يحاسب به العبد يوم القيامة الصلاة، فإن صلحت صلح له سائر عمله، وإن فسدت فسد سائر عمله. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് സുബഹ് നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് അറിയാനും മനസ്സിലാക്കാനും പറയാനുമൊക്കെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് ക്ലാസ്സിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അഫ്സൽ സലാഹി സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഓരോ ദിവസവും നമ്മൾ നടത്തുന്ന ഈ ക്ലാസ്സിലൂടെ ഒട്ടനവധി വിഷയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുവാനും അതുവഴി അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ച് കാര്യമായി ഗഹനമായി ആളുകളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് അള്ളാഹുവിന്റെ ആ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മനസ്സിലാക്കി അറിഞ്ഞ് പഠിച്ച് ജീവിതത്തിൽ പകർത്തുവാൻ പലർക്കും സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. നമ്മളിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചാമത്തെ ക്ലാസ്സിലാണ്. ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം ഇസ്ലാം വിശ്വാസമാണ് ആദ്യമേ ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു ആരാണ്, അള്ളാഹു എങ്ങനെയാണ്, എന്താണ് അവന്റെ ശക്തി, അവന്റെ കഴിവ്. ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും ആരാധിക്കേണ്ടത് അവനെയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും പ്രാർത്ഥിക്കേണ്ടത് അവനോടാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ കഴിവ് അവന് മാത്രമേ ഈ ലോകത്തുള്ളൂ. അതുകൊണ്ട് അവനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടവരാണ് മനുഷ്യൻ എന്ന തൗഹീദിന്റെ ഒന്നാമത്തെ പാഠമാണ് ലോകത്ത് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത് പഠിപ്പിക്കാൻ വന്ന അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും അദ്ദേഹം കൊണ്ടുവന്ന ആശയത്തെയും ആദർശത്തെയും മുറുകെ പിടിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മുസൽമാന്റെ ബാധ്യതയായി അല്ലെങ്കിൽ മനുഷ്യന്റെ ബാധ്യതയായി ഇസ്ലാം ലോകത്ത് പഠിപ്പിക്കുന്നത്. അപ്പൊ വിശ്വാസം രൂഢമൂലമാക്കിയതിന് ശേഷം പിന്നീട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെയ്യേണ്ട രണ്ടാമത്തെ സംഗതി എന്താണ്? നമസ്കാരമാണ്. അപ്പൊ നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ഹദീസിലൂടെ, ഞാൻ ഓതി വെച്ച ഹദീസിലൂടെ അള്ളാഹു റസൂൽ നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്താണ് അള്ളാഹു റസൂൽ പറഞ്ഞത്? അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ അസ്സലാ. നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ വിചാരണയുടെ കോടതിയിൽ ആദ്യമായി ഒന്നാമതായി അള്ളാഹു താല ചോദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരവുമായി ബന്ധപ്പെട്ടാണെന്ന്, നിസ്കാരത്തിന്റെ കാര്യത്തിലാണ്. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇൻ സ്വലഹത് സ്വലഹ ലഹു സായിറു അമലിഹി. ആ നമസ്കാരം ശരിയായാൽ, അത് നന്നായാൽ, അത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലുള്ള നമസ്കാരമായി കഴിഞ്ഞാൽ സായിറു അമലിഹി, അവന്റെ മറ്റ് സ്വലഹ ലഹു സായിറു അമലിഹി, അവന്റെ മറ്റു സൽക്കർമ്മങ്ങളെല്ലാം, അവന്റെ മറ്റു കർമ്മങ്ങളെല്ലാം നന്നായി തീരുമെന്ന. അപ്പൊ നമസ്കാരം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതെങ്ങനെ നമസ്കരിക്കാം? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടത് അതേപോലെ നമസ്കരിക്കണമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അപ്പൊ ആ നമസ്കാരം നമ്മൾ നിർവഹിക്കുന്ന അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും മർമ്മപ്രധാനമായ ശ്രേഷ്ഠകരമായ ആ നമസ്കാരം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നന്നാക്കി തീർത്താൽ അവന്റെ മറ്റ് കർമ്മങ്ങളൊക്കെ നന്നാകുമെന്നാണ്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്നെ അങ്ങൊന്ന് ഉപദേശിക്കണം. ആ ഉപദേശം സംക്ഷിപ്തമായിരിക്കണം, വജീസത്തായിരിക്കണം, ഒരുപാട് നീട്ടി വലിച്ചുള്ള ഉപദേശമൊന്നും എനിക്ക് വേണ്ട, ചുരുങ്ങിയ രീതിയിൽ എന്നെ ഉപദേശിക്കണമെന്ന് അള്ളാഹു റസൂലിനോട് ഒരു സ്വഹാബി ഒന്ന് ആവശ്യപ്പെട്ടപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസല്ലി സ്വലാത്ത മുവദ്ദിഇ, ഒരു വിടവാങ്ങൽക്കാരന്റെ നമസ്കാരം നീ നിർവഹിക്കണമെന്നാ നിസ്കരിക്കാൻ നിൽക്കുമ്പോ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സുബൈ നമസ്കരിച്ചു, ഈ സുബൈ നമസ്കാരത്തിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇനി അടുത്ത നമസ്കാരം ളുഹറാണ്. അത് നിസ്കരിക്കാനുള്ള സാഹചര്യം, അതിനുള്ള സന്ദർഭം എനിക്കുണ്ടാകുകയില്ല. ഈ ലോകത്തോട് ഞാൻ വിട പറയുകയാണ്, ഇനി അടുത്ത നമസ്കാരത്തിന് എനിക്ക് ആയുസ്സുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി നീ നമസ്കരിക്കാൻ നിൽക്കണം. അങ്ങനെ നിൽക്കുമ്പോൾ എന്താണ്? ആ നമസ്കാരം ഖുശൂ ഉണ്ടാവും, ഭയഭക്തി ഉണ്ടാവും, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ രീതിയിലുള്ള മാതൃകയിലുള്ളതായി തീരും. അപ്പൊ അങ്ങനെ ആ ഒരു നമസ്കാരം നിർവഹിക്കണമെന്നാണ്. അപ്പൊ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്നും അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നതെന്നൊക്കെയുള്ള ബോധം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്ന് അവന്റെ നമസ്കാരം സഹിയായി ശരിയായി വളരെ നല്ല നിലക്കായി തീരും. അതുകൊണ്ട് ഒരാളുടെ നമസ്കാരം നന്നായി തീർന്നാൽ അവന്റെ ബാക്കിയുള്ള സൽക്കർമ്മങ്ങളെല്ലാം നന്നായി തീരുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വ ഇൻ ഫസറത്, ഇനി അത് മോശമായാൽ, നമസ്കാരം ഒരു അഴകുഴമ്പൽ നമസ്കാരമായാൽ, ഒരു ഖുശൂ ഇല്ലാത്ത നമസ്കാരമായാൽ, ഒരു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മാതൃകയില്ലാത്ത ഒരു നമസ്കാരമായി അത് മാറിക്കഴിഞ്ഞാൽ ഫസദ സായിറു അമലിഹി, അവന്റെ മറ്റു കർമ്മങ്ങളെല്ലാം ഫസാദായി, കുഴപ്പത്തിലായി, മോശമായി തീരുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം കഴിഞ്ഞാൽ രണ്ടാമതായി നമ്മൾ ചെയ്യുന്ന നമ്മുടെ നമസ്കാരം, ആ നമസ്കാരം വളരെ കൃത്യമായി വളരെ നല്ല നിലയിൽ അള്ളാഹു റസൂലിന്റെ മാതൃകയോടുകൂടി ചെയ്യുവാനും അങ്ങനെ അതനുസരിച്ച് ജീവിക്കുവാനും നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ക്ലാസ്സുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള സർവ്വ സഹോദരന്മാർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.